പ്രതികൂലമായ കാലാവസ്ഥ കാരണം LDF സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ടുള്ള ഇന്നത്തെ തിരച്ചിൽ അവസാനിപ്പിച്ചു എന്ന് പറയാവുന്ന സ്ഥിതിയിൽ ആ എതിരഭിപ്രായമുള്ള ആളുകളുടെ വോട്ടുകൾ സമാഹരിക്കാൻ പറ്റുന്ന ആളെന്നുള്ള രീതിയിൽ തോമസ് മാത്യുവിന് ഫൈനൽ നറുക്ക് വീഴാൻ സാധ്യതയുണ്ടെന്നാണ് ഞാൻ ഊഹിക്കുന്നത്.
അവസാനിച്ചിരിക്കുന്നു.
അതായത് ആര്യാടൻ മുഹമ്മദിന്റെ പിൻഗാമിയായിട്ട് തോമസ് മാത്യു വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ആര്യാടൻ മുഹമ്മദ് മകനെ വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്നുള്ള തോന്നലിന്റെ ഭാഗമായിട്ടാണ് തോമസ് മാത്യു വിട്ടുപോകുന്നത്. കഴിവുള്ള, ജനങ്ങളുമായി ബന്ധമുള്ള, വിശുദ്ധ രാഷ്ട്രീയം പറയുന്ന, അഹങ്കാരമില്ലാത്ത, ജാടയില്ലാത്ത, ഈ തെമ്മാടിത്തരത്തിനും ഗുണ്ടായിസത്തിനും പോകാത്ത, ക്രിമിനൽ മൈൻഡ് ഇല്ലാത്ത ആളുകളെ വളർത്തിയെടുത്ത് കൊണ്ടുവന്നാൽ അത് ശ്രദ്ധിച്ചാൽ 2026 അവർക്ക് ഗുണം ചെയ്യും.
രാജുഭായ് നമസ്കാരം.
നമസ്കാരം.
ഈ കോരിച്ചൊരിയുന്ന മഴ, നല്ല തണുപ്പ്, പക്ഷേ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഇങ്ങനെ തിളച്ച് മറിയുകയാണ്. PV Anvar എന്ത് എങ്ങനെ എന്നറിയാതെ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ എല്ലാവരും ഇപ്പോൾ PV അൻവറിലേക്കാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ LDFന്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു സ്ഥാനാർത്ഥി ഇല്ലാത്ത അവസ്ഥയാണ്. ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ സാധിക്കാത്ത അവസ്ഥയാണ്. അവർ പല കോൺഗ്രസ് നേതാക്കന്മാരുടെയും വീട്ടുവാതിൽക്കൽ മുട്ടുന്നു എന്നറിയാൻ സാധിക്കുന്നു. പക്ഷേ ആ വാതിലുകളൊന്നും തുറക്കുന്നില്ല. നമ്മുടെ ബൈബിളിലൊക്കെ പറഞ്ഞിരിക്കുന്നത് മുട്ടിൻ തുറക്കപ്പെടുന്നു, പക്ഷേ ഒരു വാതിലുകളും CPMന് മുമ്പിൽ തുറക്കപ്പെടുന്നില്ല. രാജൻഭായെ സംബന്ധിച്ച് രാജൻഭായി നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ തന്നെ വോട്ടറായിട്ടുള്ള ഒരാളാണ്. എനിക്കൊരു സംശയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ CPIM അല്ലെങ്കിൽ LDF അവിടെ സ്ഥാനാർത്ഥിയായിട്ട് കൊണ്ടുവരിക, അവിടുത്തെ സ്ഥലത്തെ ഏതെങ്കിലും ഒരു പ്രധാന പയ്യൻസിനെയോ പയ്യത്തിയോ ഒക്കെ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് ഈ ആര്യാടൻ ഷൗക്കത്തിനെതിരെ അവതരിപ്പിക്കാനുള്ള എന്തെങ്കിലും സാധ്യതകളുണ്ടോ? അല്ലെങ്കിൽ എന്തായിരിക്കും അവരുടെ മനസ്സിലിരിപ്പ്?
സിബി തുടങ്ങിയപ്പോൾ പറഞ്ഞതുപോലെ തന്നെ നല്ല കോരിച്ചൊരിയുന്ന മഴയാണ്, നല്ല തണുപ്പുണ്ട്, അന്തരീക്ഷമുണ്ട്. പിന്നെ പൊതുവെ ആളുകൾക്ക് ഫാന് പോലും ഇല്ലാതെ പുതച്ചു മൂടി കിടന്നുറങ്ങാൻ പറ്റുന്ന അന്തരീക്ഷമാണെങ്കിലും CPM സംസ്ഥാന നേതാക്കന്മാരും ആ മണ്ഡലത്തിലെ നേതാക്കന്മാരും ജില്ലയിലെ നേതാക്കന്മാരും ഒക്കെ തന്നെ AC 18 സെൽഷ്യസിലിട്ടിട്ടാണ് കിടന്നുറങ്ങുന്നത്. കാരണം അവർക്ക് അത്രയും ചൂടാണ്, അസ്വസ്ഥരാണ് എന്നുള്ളതാണ് അതിൻ്റെ അവസ്ഥ. കാരണം അവർക്ക് ബ്ലാങ്കറ്റും വേണ്ട, ഒന്നും വേണ്ട, ആ അവസ്ഥയിലാണ്. കാരണം അവരുടെ രാഷ്ട്രീയം പിന്നെ വല്ലാത്തൊരു പ്രതിസന്ധിയിൽ നിൽക്കുക. പൊതുവെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയാറുണ്ടല്ലോ, പ്രതികൂലമായ കാലാവസ്ഥ കാരണം LDF സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ടുള്ള ഇന്നത്തെ തിരച്ചിൽ അവസാനിപ്പിച്ചു എന്ന് പറയാവുന്ന സ്ഥിതിയിൽ നാളെ വീണ്ടും തിരച്ചിൽ പുനരാരംഭിക്കും.
അവസാനിച്ചിരിക്കുന്നു അതിശക്തമായ മഴയെ തുടർന്ന്
പ്രശ്നം എന്താ വെച്ചാൽ സ്ഥലത്തെ പ്രധാന പയ്യൻസ് എന്ന് പറയുമ്പോൾ ഉണ്ടാവുന്നത് സ്ഥലത്തെ പ്രധാന പയ്യൻസ് പയ്യത്തി ഉണ്ട്. ഇപ്പോൾ അഡ്വക്കേറ്റ് ഷെറോൺ അറവി ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്, ഒക്കെയാണ്. നെഗറ്റീവ്സ് ഒന്നുമില്ലാത്ത പിന്നെ മാന്യമായ ഒരു വ്യക്തിത്വമാണ്. പിന്നെ അവരുടെ ഭർത്താവ് സന്തോഷ് BDO ആണ്, ബ്ലോക്ക് ഡെവലപ്മെൻറ്റ് ഓഫീസറാണ്. അദ്ദേഹത്തിൻ്റെ മുത്തശ്ശനാണ് ആദ്യമായി കർഷകശ്രീയുടെ പുരസ്കാരം കിട്ടിയിട്ടുള്ളത്, ആവിയിൽ ജോസഫ് എന്ന് പറയും.
സംസ്ഥാന സർക്കാരിന്റെ
സംസ്ഥാന സർക്കാരിൻ്റെ മനോരമയുടെ കർഷകശ്രീ പുരസ്കാരം അവരാണല്ലോ ഏറ്റവും നന്നായിട്ട് കൊണ്ടുവന്നത്.
മനോരമ കർഷകശ്രീ. ഓക്കെ. ആ
പ്രഥമ പുരസ്കാരം കിട്ടിയത് അദ്ദേഹത്തിൻ്റെ മുത്തശ്ശൻ ആവിയിൽ ജോസഫിനാണ്. ഷെറോണയുടെ അപ്പനാണെങ്കിലും പണ്ടുതൊട്ടേ റോയിച്ച എന്ന് പറയുന്ന പണ്ടുതൊട്ടേ പാർട്ടി പ്രവർത്തകനാണ്, മാർക്സിസ്റ്റുകാരനാണ്. പുള്ളിക്കാരിയെ സംബന്ധിച്ചിടത്തോളം ജില്ലാ പഞ്ചായത്തിലേക്ക് UDFന്റെ സിറ്റിംഗ് സീറ്റ് അട്ടിമറിച്ചിട്ടാണ് 2020 തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നത്. അവരുടെ മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ പാർട്ടി നിർദ്ദേശിക്കുകയും അഭിഭാഷക എന്ന രീതിയിൽ അപ്പോൾ പ്രാക്ടീസിൻ്റെ ഒരു പിന്നെ കൃത്യാന്തര ബാഹുല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ജീവിക്കാൻ ആ വരുമാനം നിൽക്കുകയാണല്ലോ. അപ്പം നോട്ടറി ആക്കി നിയമം കൊടുക്കുകയും ചെയ്തു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പാർട്ടി മുൻകൈ എടുത്തിട്ട് ജില്ലാ സെക്രട്ടറി ആയിരുന്ന എൻ മോഹൻദാസ് വ്യക്തിപരമായി തന്നെ താല്പര്യമെടുത്ത് അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഫാക്റ്റാണ്. മണ്ഡലത്തിലെ പാർട്ടിയോട് പോലും ആലോചിക്കാതെയാണ് കാര്യങ്ങളൊക്കെ ജില്ലാ നേതൃത്വം നേരിട്ടാണ് ചെയ്തത്. ഇതെല്ലാം അറിയുന്നതുകൊണ്ടാണ് അൻവർ, കാരണം അൻവറിനെ ഐസൊലേറ്റ് ചെയ്യുന്നു എന്നുള്ളതും 2026-ലേക്കുള്ള സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് CPM പോകുന്നു എന്നുള്ളതും അൻവറിന് കൃത്യമായിട്ട് വിവരങ്ങൾ അറിയാനുള്ള സോഴ്സ് ഉണ്ടായി. അതുകൊണ്ടാണ് അൻവർ വളരെ പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോയത്.
പിണറായി വിരുദ്ധനായി മാറിയത്.
അല്ലാതെ വേറെ പിണറായിസോ അല്ലെങ്കിൽ അജിത് കുമാറോ ഒന്നുമല്ല. എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞ് ഇറങ്ങണം, കാരണം എന്നെ അവർ ഒഴിവാക്കുന്നു എന്നുള്ള കാരണം ഈ പ്രൊജക്റ്റുകളെല്ലാം ലോക്ക് ചെയ്യുകയും ബ്ലോക്ക് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ട് ബൈപ്പാസ് ഉൾപ്പെടെയുള്ള വികസന പദ്ധതികൾ ഇതിനെല്ലാം ഫണ്ട് മര്യാദയ്ക്ക് അനുവദിക്കാതെയായി. അതായത് അൻവർ കഴിവ് കെട്ടവനാണ് എന്ന് സ്ഥാപിക്കാനുള്ള ശ്രമം. അതുകൊണ്ട് അൻവറിനെ മാറ്റുന്നു, വേറൊരാളെ കൊണ്ടുവരുന്നു എന്നുള്ള സാധനം. അപ്പം അത്രയും തന്ത്രപരമായ നീക്കമാണ് ഇവർ നടത്തിയത്. ആ നീക്കമാണ് അപകടം മണത്തപ്പം അൻവർ പുറത്തോട്ട് വന്നത്. പക്ഷേ ഷെറോണയാകുമ്പോഴും ആര്യാടൻ ഷൗക്കത്തിനോട് എതിരിട്ട് നിൽക്കാനുള്ള കെൽപ്പുണ്ടോ എന്ന കാര്യം എനിക്ക് സംശയമാണ് ഇപ്പോഴത്തെ സ്ഥിതിയിൽ. പ്രത്യേകിച്ചും SDPIയുടെ സ്ഥാനാർത്ഥിയൊക്കെ അനൗൺസ് ചെയ്ത സ്ഥിതിക്ക് ആര്യാടൻ ഷൗക്കത്ത് കുറച്ചുകൂടെ സേഫായി. SDPIയുടെ വോട്ടൊന്നും ഒരു കാലത്തും ആര്യാടൻ ഷൗക്കത്തിന് കിട്ടത്തില്ല. അവർ ഈ പെരുന്നാപ്പോപ്പിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ പിന്നെ മനസാക്ഷി വോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മനസാക്ഷി വോട്ട് അവർക്ക് ഇപ്പുറത്ത് സ്വരാജ് നിന്നാൽ സ്വരാജിന് വോട്ട് ചെയ്യും ജമാഅത്തെ ഇസ്ലാമി, സ്വരാജാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ അങ്ങനെ വരും.
ഇത്തിരി
അപ്പോൾ സ്വരാജ് നിന്ന് കഴിഞ്ഞാൽ ഈ റാഡിക്കൽ മുസ്ലിം ഗ്രൂപ്പുകളുടെ വോട്ട് മുഴുവൻ സ്വരാജിന് കിട്ടും. സ്വരാജിനും VT Balram അവർ രണ്ടുപേരും ഇവരുടെ കാണപ്പെട്ട ദൈവങ്ങളാണ്. അപ്പോൾ അങ്ങനെ ഒരു കാര്യമുണ്ട്. കാരണം സെലക്റ്റീവായിട്ടാണ് വിഷയങ്ങളിൽ ഇടപെടാറുള്ളത്. അങ്ങനെയുണ്ട്. പിന്നെ ഉള്ളത് തോമസ് മാത്യു, പ്രൊഫസർ തോമസ് മാത്യു.
അദ്ദേഹം ഇതിനു മുമ്പ് പ്രാവശ്യം മത്സരിച്ചിട്ടുണ്ടല്ലേ?
പുള്ളി 2 തവണ മത്സരിച്ചിട്ടുണ്ട്. 2 തവണ, ഏതൊക്കെ വർഷങ്ങളാണെന്ന് എനിക്ക് ഓർമ്മയില്ല.
ഒരു പ്രാവശ്യം ആര്യാടൻ മുഹമ്മദിനെതിരെ മത്സരിച്ചിരുന്നു.
2 തവണ ആര്യാടൻ മുഹമ്മദിനെതിരെ മത്സരിച്ചിട്ടുണ്ട്. ഒരു തവണ 5000-ലേക്ക് ലീഡും ചുരുക്കിയിട്ടുണ്ട്. അങ്ങനെയുണ്ട്. പക്ഷേ തോമസ് മാത്യുവിനും ഒരു ഇപ്പം നിൽക്കാൻ വില്ലിങ്ങാണ്. കാരണം തോമസ് മാത്യു ആണെങ്കിൽ നല്ല മത്സരം ഉണ്ടാവും. പഴയ KPCC executive മെമ്പറായിരുന്നു, കോളേജ് പിന്നെ പ്രിൻസിപ്പളായിരുന്നു, ഒക്കെ ആയിരുന്നു. ഇവരുമായിട്ടൊക്കെ ഷൊറോണയാണെങ്കിലും ഷൊറോണ ഭർത്താവാണെങ്കിലും തോമസ് മാത്യു ആണെങ്കിലും പരിഗണിക്കപ്പെടുന്ന ഷബീർ ആണെങ്കിലും ഒക്കെ എനിക്ക് വ്യക്തിപരമായി നല്ല ബന്ധമുള്ള അടുപ്പമുള്ള ആളുകളാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്ന ശേഷം അവരെ ആരെയും വിളിച്ചിട്ടില്ല. ശരിയല്ലല്ലോ അതിനകത്ത്. പേഴ്സണലായിട്ട് നമ്മളൊരു കാര്യം ചോദിക്കുമ്പോൾ പറഞ്ഞില്ലെങ്കിൽ നമുക്ക് ഒരു ചെറിയ വാശി വരും, പറയാൻ ചിലപ്പോൾ അവർക്ക് പ്രയാസം ഉണ്ടാവും. അതുകൊണ്ട് ആരെയും വിളിക്കാറില്ല. തോമസ് മാത്യു ആണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ കൂടെ സംഘടനയിലുണ്ടായിരുന്നതാണ്. പിതാവുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസത്തിലാണ് വിട്ടുപോകുന്നത്. അപ്പം അതുകൊണ്ട് പിന്നെ കോൺഗ്രസിനകത്ത് ജോയിക്ക് സീറ്റ് നിഷേധിച്ചതിൽ അമർഷമുള്ള ആളുകളുടെ വോട്ട് സ്വരൂപിക്കാൻ പറ്റുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ, അതേപോലെ തന്നെ ആര്യാടൻ ഷൗക്കത്തിനോട് നിലമ്പൂർ മുനിസിപ്പാലിറ്റിക്കകത്ത് പ്രാദേശികമായി പൊതുവിലുള്ള ഒരു പിന്നെ എതിരഭിപ്രായമുണ്ട്. ആ എതിരഭിപ്രായമുള്ള ആളുകളുടെ വോട്ടുകൾ സമാഹരിക്കാൻ പറ്റുന്ന ആളെന്നുള്ള രീതിയിൽ തോമസ് മാത്യുവിന് ഫൈനൽ നറുക്ക് വീഴാൻ സാധ്യതയുണ്ടെന്നാണ് ഞാൻ ഊഹിക്കുന്നത്.
ഈ തോമസ് മാത്യുവിന് ഒരു കോൺഗ്രസ് ബന്ധമുണ്ടല്ലേ?
ആ ഉണ്ട്, കോൺഗ്രസ് ബന്ധമുണ്ട്. കോൺഗ്രസ്സുകാരനായിരുന്നു.
അതിനുശേഷം ആര്യാടൻ മുഹമ്മദുമായിട്ടുള്ള ഒരു പ്രശ്നത്തെ തുടർന്നിട്ടാണ് തോമസ് മാത്യു ഒക്കെ കോൺഗ്രസ് എന്ന രീതിയിലാണ് അപ്പുറത്തേക്ക് പോകാൻ കാരണം CPM.
തഴയപ്പെടുന്നു എന്ന തോന്നലിലാണ്. അതെ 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 അതെ. അതായത് ആര്യാടൻ മുഹമ്മദിന്റെ പിൻഗാമിയായിട്ട് തോമസ് മാത്യു വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ആര്യാടൻ മുഹമ്മദ് മകനെ വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്നുള്ള തോന്നലിന്റെ ഭാഗമായിട്ടാണ് തോമസ് മാത്യു വിട്ടുപോകുന്നത്. തോമസ് മാത്യു പക്ഷേ അങ്ങനെ അദ്ദേഹം മാർത്തോമക്കാരനാണ്. മാർത്തോമ വോട്ടുകളൊന്നും അങ്ങനെ ഏകീകരിച്ച് പിടിക്കാനൊന്നും കഴിയുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഷെറോണയാണെങ്കിൽ റോമൻ കാത്തലിക്കാണ്. ഷെറോണയ്ക്കും ഈ അവരുടെ എതിരഭിപ്രായങ്ങൾ, നെഗറ്റീവ്സ് ഒന്നുമില്ല.
പക്ഷേ ഇതിനിടയിൽ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നിലമ്പൂർ മണ്ഡലത്തിലെ വർഗീയത ആളിക്കത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ ശ്രമം നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ഒരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ PK കുഞ്ഞാലിക്കുട്ടിയും ഷാഫി പറമ്പിലും കൂടെ ചേർന്ന് ക്രിസ്ത്യാനിയായിട്ടുള്ള VS ജോയിയെ വെട്ടിയൊതുക്കി എന്നൊക്കെയുള്ള രീതിയിലുള്ള പ്രചരണങ്ങളും സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ വർഗീയതയും അവിടെ CPM ഒരു പക്ഷേ പ്രയോജനപ്പെടുത്തിയേക്കാം എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട് തന്നെയാണ്.
അല്ല, അതിനകത്തുള്ള വിഷയം ഇപ്പോൾ ഈ KPCCയിൽ ഷഫ്ലിംഗ് ഉണ്ടായിട്ടില്ലായിരുന്നെങ്കിൽ VS Joy തന്നെയായിരുന്നു സ്ഥാനാർത്ഥി. ഈ സണ്ണി ജോസഫ് KPCC പ്രസിഡന്റൊക്കെ ആയി കഴിഞ്ഞിട്ട് അതിന് പിന്നാലെ, അതായത് UDF convener പിന്നെ അടൂർ പ്രകാശ്, KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്, പ്രതിപക്ഷ നേതാവ് VD Satheesan, പ്രവർത്തക സമിതി അംഗങ്ങളായിട്ട് രമേശ് ചെന്നിത്തല, ഇതെല്ലാം.
ഒരു മതേതരത്വ സമുദായ സമവാക്യങ്ങൾ വരുന്നുണ്ട്. നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് തന്നെ തിരിച്ചു
അപ്പൊ അങ്ങനെ വന്നുകൊണ്ടാണ് ഈ സാധ്യത ഇല്ലാതായത്. പക്ഷേ മുസ്ലിം ലീഗിന് ഇതിനകത്ത് പങ്കൊന്നുമില്ല. മുസ്ലിം ലീഗിന്റെ പെറ്റെന്ന് പറയുന്നത് ജോയി തന്നെയായിരുന്നു. മുസ്ലിം ലീഗിന് ഇതിനകത്ത് കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള ഒരാൾക്കും ഒരു പങ്കുമില്ല. വഹാബുമായിട്ട് അവസാന ഘട്ടത്തിൽ എന്തെങ്കിലും പാച്ചപ്പ് ആര്യാടനുമായിട്ടുണ്ടായിരുന്നെങ്കിൽ മാത്രമേ ഉള്ളൂ. അതും അതിനും സാധ്യതയില്ലെന്ന് മനസ്സിലാക്കുന്നതാണ്. മുസ്ലിം ലീഗിന്റെ അവിടുത്തെ മണ്ഡലത്തിലെയും ജില്ലയിലെയും നേതാക്കളെല്ലാം ജോയി ആണ് സപ്പോർട്ട് ചെയ്തിരുന്നത്. പിന്നെ ഇവർ നോക്കുന്ന ഒരാളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ തോമസ് മാത്യു നിൽക്കുകയാണെങ്കിൽ ആ രീതിയിലുള്ളൊരു നല്ല മത്സരം നടത്താൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഏത് മത്സരം നടന്നാലും aryadan shoukath അവിടെ ജയിക്കും ഇപ്പോഴത്തെ സ്ഥിതിയിൽ. കാരണം ഇവർ അത്ഭുത സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോഴും ഇങ്ങനെ മുങ്ങി തപ്പിക്കൊണ്ടിരിക്കുക. ഇത് കിട്ടണ്ടേ? ഈ പാതാളക്കാരൻ്റെ ഇട്ട് കോരി നോക്കിയിട്ട് സാധനം കിട്ടുന്നില്ല. അതാണ് പ്രശ്നം. മൈനിങ് നടത്തുന്നതിനേക്കാളും വലിയ റിസ്ക് ഉള്ള ഓപ്പറേഷൻ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം സത്യത്തിൽ അൻവറിനെ ആശ്രയിക്കേണ്ടി വരും അവസാനം. കാരണം അൻവർ ഒന്നും അല്ലെങ്കിൽ സിയറ ലിയോണിലൊക്കെ പോയിട്ട് പിന്നെ മൈനിങ് നടത്തി ശീലമുള്ളതുകൊണ്ട്.
അടിയത് മാന്തിയെടുക്കാൻ.
അപ്പൊ ഇതിന്റെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പി ഷബീറും എനിക്ക് വ്യക്തിപരമായിട്ട് നല്ല പിന്നെ വർഷങ്ങളുടെ ബന്ധവും നല്ല അടുപ്പമൊക്കെ രാഷ്ട്രീയമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ. പക്ഷെ ഷബീറിനെ സംബന്ധിച്ചിടത്തോളം ഷബീറിനെ അവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്തിലോ ജില്ലാ പഞ്ചായത്തിലോ പോലും നിർത്തി ജയിപ്പിക്കാൻ പറ്റാത്ത ആളാണ് ഷബീർ. ജനകീയനല്ല, നല്ല ചെറുപ്പക്കാരനാണ്. നാളെ വേറെ ഇപ്പോൾ യൂത്ത് കമ്മീഷൻ അംഗമാണൊക്കെയാണ്, DYFIയുടെ ജില്ലാ പ്രസിഡന്റാണ്, SFIയുടെ ജില്ലാ പ്രസിഡന്റായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ വളർന്നു വരുന്നൊരു കേഡറാണ്, പാർട്ടിയിലെ ഏരിയ കമ്മിറ്റി മെമ്പറാണ്. പക്ഷേ ആര്യാടൻ ഷൗക്കത്തിനെതിരെ ഫൈറ്റ് ചെയ്യാൻ ആപ്റ്റായിട്ടുള്ള കാൻഡിഡേറ്റ് അല്ല എന്നുള്ളതാണ് സത്യമായിട്ടുള്ളത്. പിന്നെ ഇവർ പതിവ് പോലെ ഇപ്പോൾ തൃക്കാക്കരെ ചെയ്ത പോലെ പിന്നെ ഈ ഡോക്ടർമാരോട് ഇവർക്ക് പ്രത്യേക താല്പര്യമാണല്ലോ. ഇവർക്ക് സ്വന്തമായിട്ട് കുറേ ഡോക്ടർമാരുണ്ട്. ഡോക്ടർ ഷാഹിദ കമാൽ, ഡോക്ടർ ചിന്താ ജെറോം,
അത് വെറുണ്ടോ, അത് വെറുണ്ടോ, ഡോ ഡോട്ട് ഡോ ഡോട്ട്.
അതെ അതെ, ഷാഹിദ കമാൽ, ചിന്താ ജെറോം, പിന്നെ അല്ലാതെ തന്നെ ഡോക്ടറേറ്റ് കിട്ടിയ തോമസ് ഐസൊക്കെ ഉണ്ട്, KT ജലീലുണ്ട്. അപ്പം പക്ഷെ കഴിഞ്ഞ തവണ തൃക്കാക്കരയിൽ അവർ ഡോക്ടർ ജോ ജോസഫിനെ പോയി കൊണ്ടുവന്ന് നിർത്തിയപ്പോൾ ആ പാവത്തിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പൈസയും പോയി. അദ്ദേഹം ഒരു നല്ല മനുഷ്യനായിട്ട് പൊതുവെയുള്ള ഇമേജ്. അദ്ദേഹത്തിന്റെ ഭാര്യ ദയാ പാസ്കൽ അതിനേക്കാൾ മനോഹരമായിട്ട് കാര്യങ്ങൾ സംസാരിച്ചു. പക്ഷെ പുള്ളി അങ്ങ് ബെഗിളി പിടിച്ച പയ്യന്മാരെ പോലെ ആയിപ്പോയി. പറഞ്ഞ പോലെ തന്നെ ഇപ്പം അവർ, കാരണം ഞാൻ പിന്നെ വിക്കറ്റ് കളഞ്ഞ് സെഞ്ചുറി അടിക്കുമെന്നൊക്കെ പറഞ്ഞില്ലേ അറിയാതെ സഭാകമ്പം പിടിച്ചിട്ട്.
ഒരു അപ്പുക്കുട്ടനായിട്ട് മാറി.
അപ്പം അവിടുത്തെ ജില്ലാ ആശുപത്രിയിലെ സൂപ്രണ്ടായിട്ടുള്ള ഡോക്ടർ ഷിനാസ് ബാബുവിനെയും പരിഗണിക്കുന്നുണ്ട്, ഷറഫലിയെ പരിഗണിക്കുന്നുണ്ട്.
ഇതിനകത്ത് വെള്ളിയാഴ്ചയാണ് ഇപ്പൊ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ടിരിക്കുന്നത്. അപ്പൊ തൃക്കാക്കരയിലെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത് ലിസി ഹോസ്പിറ്റലിൽ വെച്ചിട്ടാണ് പ്രഖ്യാപിച്ചത്.
അതെ അതെ അതെ.
ഇനിയിപ്പോ വെള്ളിയാഴ്ച നിസ്കാരത്തിന്റെ ദിവസമായതുകൊണ്ട് ഏതെങ്കിലും നിസ്കാരപ്പള്ളി വെച്ചിട്ട് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക എന്നുള്ളത് കൂടെ നമുക്കറിയില്ല.
അല്ല, അതിന് സാധ്യതയില്ല. അവർ ഇവരെ പിന്നെ അന്ന് അതിപ്പോഴും നമ്മളെ മനസ്സിൽ ഒരു കോമഡി ആയിട്ട് നിൽക്കുകയല്ലേ ലിസി ആശുപത്രിയിൽ. പിന്നെ അച്ഛനും രാജീവും സ്വരാജും എല്ലാം കൂടി ഇരുന്ന് ചെയ്തത്.
ലിസി ആശുപത്രിയിൽ ആ വൈദികരുടെ ഒക്കെ മുമ്പിൽ ഇരുത്തിക്കൊണ്ട് ഒരു
ഇത് അവർ മെസ്സേജ് കൊടുക്കാനാണ് നോക്കിയേ.
അല്ല, ഈ സ്വരാജിന്റെ പേര് പറഞ്ഞപ്പോഴത്തേക്കാണ് ഒരു കാര്യം ചോദിക്കണം. കാരണം ഈ സ്വരാജ് ശരിക്ക് നിലമ്പൂർ നിയോജകമണ്ഡലത്തിൽപ്പെട്ട ആളല്ലേ?
അതെ, നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ പോത്തുകല്ല് പഞ്ചായത്തിൽപ്പെട്ട ആളാണ് സ്വരാജും VS ജോയും. രണ്ടുപേരും ഒരു പഞ്ചായത്തുകാരാണ്. അപ്പം പിന്നെ സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം അവിടെ സ്വരാജ് നിയമസഭയിൽ വരേണ്ട ഒരാളാണ്, മന്ത്രിയാവേണ്ട ആളാണ്, അതിലൊന്നും എനിക്ക് സംശയമില്ല. വളരെ ഏബിളാണ്, കാര്യങ്ങൾ കൃത്യമായിട്ട് പറയാൻ കഴിയുന്ന, വിവരക്കേടൊന്നും വിളിച്ച് പറയത്തില്ല, സ്റ്റഡീഡായിട്ട് പറയുന്ന നല്ല ആഴത്തിലുള്ള വായനയുണ്ട്. പക്ഷേ സ്വരാജിനെ നിർത്തേണ്ടത് ഫൈറ്റിംഗ് സീറ്റിൽ കൊണ്ട് നിർത്താൻ പറ്റില്ല. സ്വരാജിനെ തൃപ്പൂണിത്തുറയിൽ നിന്നിട്ട് കാര്യമൊന്നുമില്ല. സ്വരാജിനെ പല ധർമ്മടത്തോ മട്ടന്നൂരോ അല്ലെങ്കിൽ തലശ്ശേരിയിൽ മിക്കവാറും ഒരു മുസ്ലിം കാൻഡിഡേറ്റിനെ തന്നെയായിരിക്കും നിർത്തുക, നമ്മളെ ഇവനെ നമ്മുടെ യൂത്ത് കമ്മീഷൻ അധ്യക്ഷനെ. അപ്പം പിന്നെ അങ്ങനെ ഏതെങ്കിലും ഒരു നല്ല സീറ്റിൽ കൊണ്ടുപോയി നിർത്തുക എന്നല്ലാതെ പിന്നെ സ്വരാജാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കുന്നതോടുകൂടെ പരാജയം സംഭവിച്ചു എന്നുള്ളതാണ്. അതൊരു പൊന്നാനി കൊണ്ടേ നിർത്തിയാലും പൊന്നാനി കാലങ്ങളായിട്ട് വ്യക്തിപരമായും സംഘടനാപരമായും അത് സ്വരാജിന്റെ കയ്യിലെ ചില കുഴപ്പങ്ങളാണ്.
അതിന് കാരണം എന്താ? അത്
ഇപ്പൊ VT ബലറാമിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ VT ബലറാമിനോട് ജില്ലയിലെ കോൺഗ്രസ്സുകാർക്ക് താല്പര്യമില്ല.
Facebook മാനിയ.
പിന്നെ സ്വരാജിന് അങ്ങനത്തെ ഒരു മാനിയരി ഒന്നും ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല. കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് തന്നെ കാര്യങ്ങളൊക്കെ എഴുതുന്നത് ബലറാമിനെ പോലെയുള്ള വെറും കയ്യിൽ കിട്ടാൻ വേണ്ടിയിട്ടല്ല. എന്നാൽ തന്നെ ഇവരൊക്കെ ഈ സെലക്റ്റീവ് ക്രിറ്റിസിസവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ഇടപെടുന്നതിനകത്ത്. ഇപ്പം ഓരോ വിഷയത്തിനകത്തും പ്രത്യേകിച്ചും ഈ റാഡിക്കൽ ഇസ്ലാം ഗ്രൂപ്പുകളെ സൂചിപ്പിക്കുന്ന രീതിയിലുള്ള ചില സമീപനങ്ങളുണ്ട്.
ഈ എം സ്വരാജിന്റെ മേലെ CPM പ്രവർത്തകർക്ക് വളരെ വലിയൊരു പ്രതീക്ഷയുള്ളത്. അവര് അടുത്ത മുഖ്യമന്ത്രിയൊക്കെ ആയിട്ട് അവര് ഉയർത്തി കാണിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ഈ എം സ്വരാജ് എന്ന് പറയുന്നത്.
ഉണ്ട്. അത് ഞാൻ പറഞ്ഞ സംസ്ഥാനത്ത് നിലമ്പൂരും മലപ്പുറവും ഒഴിച്ചാൽ അങ്ങനെ നിലമ്പൂരിൽ സ്വരാജ് ഞാനും ഒരുമിച്ചാണ് പാർട്ടി LCയിലേക്ക് വരുന്നത്. ആ സമയത്ത് നിലമ്പൂർ ഏരിയ കമ്മിറ്റി എന്ന് പറയുന്നത് ഡിവൈഡ് ചെയ്ത് രണ്ട് ഏരിയ കമ്മിറ്റിയാക്കുന്നു. സ്വരാജ് പാർട്ടി മെമ്പർ മാത്രമായിരുന്നു. പാർട്ടി മെമ്പർ ആയിരിക്കുന്നിടത്ത് നിന്ന് LCയിലേക്ക് വരുന്നു. പോത്തുകൽ ലോക്കൽ കമ്മിറ്റി അവൻ്റെ പഞ്ചായത്തിൽ. ആ സമയത്ത് ഈ ഏരിയ കമ്മിറ്റി രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തു. മണ്ഡലത്തിനകത്ത് രണ്ട് ഏരിയ കമ്മിറ്റിയുള്ള അപൂർവം മണ്ഡലങ്ങളിലൊന്നാണ് നിലമ്പൂർ. പുതിയ ഏരിയ കമ്മിറ്റി വന്നപ്പോൾ SFIയുടെ ജില്ലാ നേതാവ് എന്നുള്ള രീതിയിൽ സ്വരാജ് ഏരിയ കമ്മിറ്റിയിൽ വന്നു. പക്ഷേ 3 വർഷത്തിന് ശേഷം നടന്ന ഏരിയ സമ്മേളനത്തിൽ ഔദ്യോഗിക പാനലിനെതിരെ 2 പേര് മത്സരിച്ചു. 2 പേര് മത്സരിച്ചതിൽ ഒരാൾ വിജയിക്കുന്നു, പരാജയപ്പെട്ടത് സ്വരാജ് മാത്രമാണ് പാനലിൽ. വേറെ ഒരുപാട് ഇപ്പം നമുക്ക് ക്യാമറയുടെ മുമ്പിലിരുന്ന് സംസാരിക്കാൻ പറ്റാത്ത ഒരുപാട് വളരെ അങ്ങനെ സംസാരിക്കാൻ പ്രയാസമുള്ള ചില വിഷയങ്ങൾ ഒക്കെ അന്ന് ചർച്ചയായിട്ട് പിന്നെ വരികയും സ്വരാജ് പരാജയപ്പെടുകയും ചെയ്തു. പിന്നെ നടക്കുന്ന ജില്ലാ സമ്മേളനത്തിൽ സ്വരാജ് ജില്ലാ കമ്മിറ്റിയിലേക്ക് സ്വരാജുണ്ട്, അവിടെ മത്സരം നടക്കുന്നു. പിന്നെ DYFIയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന പിന്നീട് CPMന്റെ തിരൂർ ഏരിയ സെക്രട്ടറി ആയിട്ടുള്ള ശിവദാസൻ മത്സരിക്കുന്നു. ശിവദാസൻ കുറഞ്ഞ വോട്ടുകൾക്കാണ് പരാജയപ്പെടുന്നത്. ഔദ്യോഗിക പാനലിൽ ഏറ്റവും കുറഞ്ഞ വോട്ട് കിട്ടി കഷ്ടിച്ച് രക്ഷപ്പെട്ട ആളാണ് സ്വരാജ്. അതാ ഞാൻ പറഞ്ഞ ജില്ലയ്ക്കകത്തും ഏരിയക്കകത്തും പിന്നെ ഉള്ള സ്വീകാര്യതയുടെ വിഷയമാണ്. അവനവൻ ജീവിക്കുന്ന പരിസരത്ത് പലർക്കും പല നേതാക്കന്മാർക്കും അങ്ങനത്തെ അംഗീകാരം ഇല്ലായ്മയുണ്ട്. പിറവത്ത് അനൂപ് ജേക്കബിനെതിരെ മത്സരിച്ച MJ Jacob വോട്ടെണ്ണി കഴിഞ്ഞപ്പം 2012 ബൈ ഇലക്ഷനിൽ സ്വന്തം ബൂത്തിൽ പുറകിപ്പോയി.
പുറകെ പോയത്.
അതിനർത്ഥം എന്താ? രാവിലെ മുറ്റത്തിറങ്ങി പല്ല് തേക്കുന്ന സമയത്ത് കാണുന്നവരും പിന്നെ അപ്പുറത്ത് കടലിൽ ചായ കുടിക്കുന്നവരും ഇവരെയും അയൽവക്കക്കാരും ഒക്കെ അവർക്കൊന്നും ആക്സസ് ഇല്ലാതെ ഗേറ്റ് പട്ടി കൊണ്ട് സൂക്ഷിക്കുക എന്നുള്ള ബോർഡും വെച്ച് നാട്ടുകാരുമായിട്ട് ബന്ധമില്ലാതെ രാവിലെ കാറി കയറി പോയിട്ട് വേറെ എവിടെയെങ്കിലും പോയിട്ട് നേതാവാകുമ്പോൾ ഈ നാട്ടുകാർക്ക് സ്വീകാര്യരാവത്തില്ല. അത് പരിശോധിക്കപ്പെടേണ്ട ഒരു കാര്യം. സ്വന്തം നാട്ടിൽ ഗ്രിപ്പില്ലാതിരിക്കുക എന്ന് പറഞ്ഞാൽ അയാളുടെ വ്യക്തിപരമായ അയാളുടെ അയൽവക്കാർ അയാൾക്ക് വോട്ട് ചെയ്തില്ല എന്ന് പറഞ്ഞാൽ there is something wrong എന്നുള്ളത്.
അത് എനിക്ക് തോന്നുന്നു കോൺഗ്രസിനകത്തെ പല ചെറുപ്പക്കാർക്കും ഇത് തന്നെയാണ് അനുഭവം എന്ന് എനിക്ക് തോന്നുന്നു. ഡിവൈഎഫ്ഐക്കകത്തെ പല ചെറുപ്പക്കാർക്കും ഇത് തന്നെയാണ് അവസ്ഥ.
അത്
സ്വന്തം നാട്ടിൽ സ്വീകാര്യതയില്ലാത്തൊരവസ്ഥയുണ്ട്.
സ്വരാജ് നല്ലൊരു ഓർഗനൈസറാണ്. സംഘടനാ നേതൃത്വത്തിൽ നിൽക്കാൻ ഏറ്റവും പറ്റിയ അതിനെ എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ള ഒരു ലീഡിംഗ് പേഴ്സണാലിറ്റി സ്വരാജിനുണ്ട്. പാർലമെന്ററി ജനാധിപത്യത്തിൽ സ്വരാജിനെ കൊണ്ടുവരികയാണെങ്കിൽ ഏറ്റവും സേഫ് ആയിട്ടുള്ള സീറ്റിലാണ് നിർത്തി കൊണ്ടുവരേണ്ടത്. എന്നിട്ട് ഒരു മൂന്നാം ടൈം ഉണ്ടെങ്കിലും ക്യാബിനറ്റിൽ എടുക്കേണ്ടതാണ്. ഈ റിയാസും അവരും ഇവരും ഒക്കെ ഇരിക്കുന്ന വീണ ജോർജും ഒക്കെ ഇരിക്കുന്ന ക്യാബിനറ്റിൽ അതിനേക്കാളൊക്കെ നന്നായിട്ട് എന്തായാലും കാര്യങ്ങൾ ചെയ്യാൻ പറ്റും സ്വരാജിനെന്ന് വിശ്വസിക്കുന്നതാണ്. പക്ഷേ സ്വരാജിനെ ആ മണ്ഡലത്തിൽ അവർ പരിഗണിക്കുക എന്ന് പറഞ്ഞാൽ അത് മത്സരം ടൈറ്റാക്കാൻ ചിലപ്പോൾ വേറെ എന്തെങ്കിലും അജണ്ടകൾ കണ്ടിട്ടുണ്ടാവും.
ഇനി ഈ കോൺഗ്രസിനകത്ത് അസംതൃപ്തിയോടെ നിൽക്കുന്ന ഏതെങ്കിലും ഒരാളെ CPM വലവീശി പിടിക്കുകയാണെങ്കിൽ അങ്ങനെ ആരെങ്കിലും ഒരാളുണ്ടോ?
അങ്ങനെ ഒരാളില്ല. കാരണം അങ്ങനെ ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് VS ജോയിയെ കിട്ടണം. ജോയി എന്തായാലും പോകത്തില്ല.
VS കാരണവശാലും.
അത് മാത്രമല്ല, ഞാൻ മനസ്സിലാക്കിയിടത്തോളം വെച്ച് കോൺഗ്രസിനകത്ത് പിന്നെ പലർക്കും അമർഷമുണ്ട്. aryadan shoukath ഇനെ അംഗീകരിക്കാത്തവരുണ്ട്. പ്രകടനം നടത്താൻ തയ്യാറായി പലരും പിന്നെ അത്യാവശ്യം എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലും അതിന് വരെ തയ്യാറായി പ്രവർത്തകരുണ്ടായിരുന്നു. ഇതെല്ലാം ബ്ലോക്ക് ചെയ്തത് VS ജോയിയാണ്. VS Joy ശ്രദ്ധിക്കുന്നത് ഒരു ചെറിയ അവസരം പോലും ഒരു വിമത നീക്കം പോലും ഇല്ലാതിരിക്കാനുള്ള, കാരണം നല്ല ഓർഗനൈസറെ, സ്വരാജിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ സംഘാടകനാണ്. ആ രീതിയിൽ VS ജോയിയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ആളുകൾക്കും മണ്ഡലം പ്രസിഡന്റുമാർക്കും ബ്ലോക്ക് ഭാരവാഹികൾക്കും എല്ലാവർക്കും നിർദ്ദേശം കൊടുക്കുകയും അവസരങ്ങളുള്ള സ്ഥലത്ത് കൃത്യമായിട്ട് ഇടപെടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ കോൺഗ്രസിനകത്തുനിന്ന് പരസ്യമായ ഒരു പ്രതികരണത്തിലേക്കൊന്നും പോവില്ല. പിന്നെ വ്യാപാരികളുടെ വല്ല പ്രതിനിധികളെയും കാശിറക്കാൻ കഴിയുന്ന ഒരാളെ ഇവർ സ്ഥാനാർത്ഥിയാക്കി വല്ലതും കൊണ്ടുവരാൻ സാധ്യതയുണ്ടോ എന്ന് വെച്ചാൽ നമുക്ക് പറയാൻ പറ്റത്തില്ല.
പക്ഷെ വ്യാപാരിയായിട്ടുള്ള ഒരാൾ വന്നു കഴിഞ്ഞാൽ അത്ര സ്വാധീനം ചെലുത്താനായിട്ട് പറ്റുമോ നിലമ്പൂർ?
മണ്ഡലത്തിൽ ആകെ സ്വാധീനം ചെലുത്താൻ കഴിയത്തില്ല.
ഇപ്പൊ പിന്നെ ഈ വന നിയമത്തിലൊക്കെ ഭേദഗതി കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഇപ്പൊ ഇന്ന് മന്ത്രിസഭ തീരുമാനമുണ്ട്.
അത് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ വിഷയമാണ്.
കാരണം കാട്ടുമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലുവാനുള്ള അധികാരം കർഷകർക്ക് നൽകണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ബില്ല്, അതിനെക്കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് നോക്കിയിട്ടില്ല. അത് അങ്ങനത്തെ ഒരു ബില്ലൊക്കെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ട്.
സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം വന്യമൃഗങ്ങളുടെ അക്രമങ്ങളും ഈ കാര്യങ്ങളും ഒക്കെ ഏറ്റവും കൂടുതൽ അഡ്രസ്സ് ചെയ്തിട്ടുള്ള, ഇപ്പോൾ ഇൻഫാം ഉൾപ്പെടെയുള്ള സംഘടനകൾ കർഷകർ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അച്ഛന്മാരെ നേതൃത്വത്തിൽ വന്നതൊക്കെ പിന്നെ അങ്ങ് പോയി. പക്ഷേ ഏറ്റവും കൂടുതൽ പിന്നെ കൈകാര്യം ചെയ്ത രണ്ട് രാഷ്ട്രീയ നേതാക്കന്മാരാരാന്ന് വെച്ചാൽ ഒന്ന് PC ജോർജും ഒന്ന് PV അൻവറുമാണ്. കാരണം പന്നി മനുഷ്യനെ കൊന്നാൽ പന്നിക്കെതിരെ കേസെടുക്കാനും പറ്റത്തില്ല. ഒരു മനുഷ്യനെ കൊന്നു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു മനുഷ്യനെ കൊന്നു കഴിഞ്ഞാൽ നമുക്ക് ജാമ്യം കിട്ടാം.
അത് ജോസ് കെ മാണി ഈ അടുത്ത കാലം ദിവസം പറഞ്ഞിട്ടുണ്ടത്.
ഇത് ഈ സാധനത്തിനെ വല്ലതും തൊട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവനെ അതുമല്ല, ഇപ്പൊ ഒരു പന്നിയെ പിടിച്ചൊന്ന് കൂട്ടിക്കോ, ആരെങ്കിലും വീട്ടിൽ നിന്ന് 1 കിലോ പന്നിയിറച്ചി കിട്ടി കഴിഞ്ഞാൽ ഇവനെ കൊണ്ടുപോയിട്ട് ഇവർ ഇഞ്ചപ്പരുവം ചാടി അടിക്കുക. ഇവൻ ജീവിക്കാൻ വേറെ മാർഗ്ഗമില്ല, തിന്നാൻ വേറെ ഒന്നുമില്ല. പിന്നെ ഇപ്പോൾ പിന്നെ ബീഫും കോഴിയും മേടിക്കാൻ ഇപ്പോൾ കള്ള പൈസയില്ല. അപ്പോൾ ചിലപ്പോൾ ഇതിനെ കൊന്നൊക്കെ വരുന്നത്, ഇതിനെ കൊണ്ടുള്ള ശല്യമോ വീടിൻ്റെ മുറ്റത്ത് കയറി വരികയല്ലേ. അപ്പോൾ ഈ വന്യമൃഗ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്ത ആളുകൾ ഇപ്പോൾ ജോസ് കെ മാണി ഉണ്ടെങ്കിൽ ജോസ് കെ മാണി, അതേപോലെ PC George, Anwar ഏറ്റവും കൃത്യമായിട്ട്, അത് വെറുതെ ജോസ് കെ മാണി പന്നിയെ കൊല്ലാൻ അനുവദിക്കണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അതല്ലാതെ മലയോര കർഷകർ, കുടിയേറ്റ കർഷകർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ കൃത്യമായിട്ട് അഭിസംബോധന ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ ദിവസത്തെ പത്രസമ്മേളനത്തിലൊക്കെ. ഒരു ക്ലാസിക് പ്രസ് മീറ്റ് ആയിരുന്നു അതിനകത്ത്. പുള്ളിക്ക് എന്താ വെച്ചാൽ ചില കുഴപ്പങ്ങളെന്താ വെച്ചാൽ ആളുകൾ ഈ മൈക്കിട്ട് ഓരോ ചോദ്യം ചോദിക്കുമ്പോൾ പുള്ളി പറയാൻ ഉദ്ദേശിച്ചതെന്ന് എന്നെ പോലെ തന്നെ സ്കിപ്പായി പോയി, അതിലെ ഇതിലേക്ക് കാട് കയറിപ്പോയി.
കൺവേർട്ടായി പോകും, കൺവേർട്ടായി പോകും.
അപ്പോൾ പറയാൻ ആവശ്യമില്ലാത്ത അബദ്ധങ്ങളും ചിലപ്പോൾ മറ്റുള്ളവർക്ക് പ്രകോപിതരാകുന്ന ചില പരാമർശങ്ങളൊക്കെ നടത്തി പോകുന്നു എന്നുള്ളതാണ്.
ഇപ്പൊ നമ്മൾ കൺക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പറഞ്ഞു വെക്കാൻ പറ്റുന്ന LDFന്റെ സ്ഥാനാർത്ഥിയെ ആശ്രയിച്ചിരിക്കും അവിടുത്തെ ഒരു മത്സരം. അത് ടൈറ്റ് ആണോ അതോ കോൺഗ്രസിന് ഈസി വാക്ക് ഓവർ ആണോ എന്നൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ LDFന്റെ സ്ഥാനാർത്ഥി വന്നതിന് ശേഷം മാത്രമേ നമുക്ക് പറയാൻ സാധിക്കൂ.
UDF ജയിക്കും, പക്ഷേ ആ ജയത്തിന്റെ മാർജിൻ എവിടം വരെ പോകും എന്നുള്ളത് പറയാൻ പറ്റുന്ന അങ്ങനെയാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, SDPI സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത് ആര്യാടൻ ഷൗക്കത്തിന് ഗുണമാണ് ചെയ്യുന്നത്. SDPIയുടെ വോട്ട് SDPIയുടെ പെട്ടിയിൽ വീണാൽ, ഇല്ലെങ്കിൽ അത് ഫലത്തിൽ ഒന്നുകിൽ LDFനങ്ങ് പോകും,
LDFന് പോകും. കാരണം ആരുടെ ഷൗക്കത്തിനോടുള്ള എതിർപ്പ് LDFന് വോട്ടായിട്ട് പോകും.
LDFനുള്ള വോട്ടായി മാറ്റും. കാരണം ആര്യാടൻ ഷൗക്കത്തിന്റെ തോറ്റ് കാരണമെന്ന്.
കാരണം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിൽ ഇപ്പൊ പാലക്കാട് ആയിക്കോട്ടെ, ചേലക്കര ആയിക്കൊള്ളട്ടെ, തൃക്കാക്കര ആയിക്കൊള്ളട്ടെ, ഈ സ്ഥലങ്ങളിലൊക്കെ SDPIയുടെ വോട്ട് പോയിട്ടുള്ളത് UDFന് അനുകൂലമായിട്ടാണ്.
അതെ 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 അതെ,
പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് SDPI ഇവിടെ നിലമ്പൂരൊരു സ്ഥാനാർത്ഥി നിർത്തുന്ന സമയത്ത് അത് LDFന് ഷൗക്കത്തിന് അനുകൂലമായിട്ട് മാറുമെന്നുള്ളതാണോ വാദം?
അത് 100%. അതിപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥി നിർത്തിയാലും ഷൗക്കത്തിന് അനുകൂലമാണ്.
ഈ ഷൗക്കത്തും SDPIയും തമ്മിലുള്ള വൈരാഗ്യത്തിന് കാരണം എന്താ?
വൈരാഗ്യം വേറൊന്നുമില്ല. പുള്ളി പിന്നെ സാമൂഹിക നവോത്ഥാനത്തിന്റെ വഴിയാണ് സഞ്ചരിക്കുന്നത്. അപ്പൊ ദൈവനാമത്തിലും പാഠമൊന്നും വിലാപം രണ്ട് സിനിമ എടുത്താൽ അങ്ങനെയൊക്കെ തന്നെയല്ലേ. മുസ്ലിം നവോത്ഥാനത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ളത് ഈ ഫണ്ടമെന്റൽ ആയിട്ടുള്ള സാധനത്തിനകത്ത് കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുകയല്ല. ഇപ്പോഴും 6-ാം നൂറ്റാണ്ടിലെ ജീവിതം ജീവിക്കണമെന്ന് പറയുകയല്ല. ബാല്യവിവാഹത്തിനും ഒക്കെ എതിരായിട്ടുള്ള ക്യാമ്പയിനുകൾ നടത്തി പ്രൊജക്റ്റുകൾ കൊണ്ടുവന്നു. അപ്പം ഈ യാഥാസ്ഥിതികർക്ക് ഇപ്പോഴും ഈ ചാക്കം മൂടി നടക്കണം എന്നുള്ള നിർബന്ധ ബുദ്ധിയാണ്.
aryadan shoukath പണ്ട് ET Muhammad ബഷീറിനെതിരെ നടത്തിയിട്ടുള്ള പ്രസ്താവനകൾ, മുസ്ലിം ലീഗിനെതിരെ നടത്തിയിട്ടുള്ള പ്രസ്താവനകളൊക്കെ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാണ്.
അതൊന്നും ഇപ്പൊ ഇലക്ഷനെ ബാധിക്കത്തില്ല. അങ്ങനെ എന്തെല്ലാം ഉണ്ടായിട്ടുണ്ട്.
ഇപ്പൊ സർക്കാർ വിരുദ്ധരും സർക്കാർ അനുകൂലികളും എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറും.
അതെ,
രണ്ട് പക്ഷം മാത്രമേ ഉണ്ടാവുള്ളൂ, ഒന്ന് സർക്കാരിനെ അനുകൂലിക്കുന്ന പക്ഷവും ഒന്ന് സർക്കാരിനെ എതിർക്കുന്ന പക്ഷവും.
പിന്നെ വ്യക്തിപരമായി കിട്ടുന്ന വോട്ടുകൾക്കകത്ത് ആര്യാടൻ ഷൗക്കത്തിന് കുറവ് വരും എന്നുള്ളതാണ്. കാരണം ഇപ്പം ജോയി ആയിരുന്നുണ്ടെങ്കിൽ പിന്നെ അൻവർ പറഞ്ഞ പോലെ 25,000 30,000 അതിന് മേളിൽ പോകുന്നൊരു ഭൂരിപക്ഷത്തിലേക്ക് അവിടെ പോകുമായിരുന്നു, ആരെ LDF കൊണ്ടുവന്നിട്ടാലും. അത് സ്വാഭാവികമായിട്ട്. പിന്നെ ജോയിക്കെതിരെ ആര്യാടൻ ഷൗക്കത്തിനെ വലിച്ചു നിർത്തിയിരുന്നെങ്കിൽ എന്നാലും ടൈറ്റ് ഫൈറ്റ് എന്നുള്ളത് അപ്പം മാത്രമേ വരുള്ളൂ. അല്ലാതെ ഇരുന്നെങ്കിൽ ജോയി ആണ് ആര്യാടൻ ഷൗക്കത്തും UDFന്റെ ഭാഗമായിട്ട് തന്നെ കോൺഗ്രസിന്റെ ഭാഗമായിട്ട് തന്നെ നിൽക്കുക. ഇപ്പം ജോയി ആര്യാടൻ ഷൗക്കത്തിന്റെ കൂടെ നിൽക്കുന്ന പോലെ aryadan shoukath ജോയിയുടെ കൂടെ നിന്നിട്ട് ജോയി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയൊരു ഭൂരിപക്ഷത്തിലേക്ക് പോകുമായിരുന്നു. പക്ഷേ ആര്യാടൻ ഷൗക്കത്തും സേഫ് തന്നെയാണ്. ആര്യാടൻ ഷൗക്കത്തിന് ഭൂരിപക്ഷത്തിനകത്ത് വ്യക്തിപരമായിട്ട് കിട്ടുന്നതിനകത്ത് കുറച്ച് കുറവ് വരുമായിരിക്കും എന്നുള്ളതല്ലാതെ ഇപ്പോഴത്തെ സ്ഥിതിയിൽ പിന്നെ സ്ഥാനാർത്ഥി നിർണ്ണയത്തിന് ശേഷം മാത്രമേ നമുക്ക് എന്തെങ്കിലും കൂടുതൽ പറയാൻ പറ്റുള്ളൂ. LDFന്റെ സ്ഥാനാർത്ഥി നിർണ്ണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലോചിച്ച് നോക്കൂ, സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടി ഇവർ മറ്റുള്ളിടത്ത് ആരെങ്കിലും വലിക്കാനുണ്ടോ വലിക്കാനുണ്ടോ നോക്കിയിരിക്കുന്ന എത്ര കാലമായി. KS മനോജിനെ കൊണ്ടുവന്ന് ഇവിടെ നിർത്തി, പിന്നെ കോൺഗ്രസിന് പോയി, സരിനെ കൊണ്ടുവന്നിട്ട് പാലക്കാട് നിർത്തി.
ആലപ്പുഴ കൊണ്ടുവരുന്നു,
ആളില്ലെന്ന്, പാർട്ടിയുടെ ആൾക്കാരില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം എന്താ? ഇവരുടെ ഇവരുടെ വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനത്തിലൂടെ വളർന്നു വന്ന ആളുകൾക്ക് നാട്ടുകാർക്കിടയിൽ സ്വീകാര്യരല്ല എന്നല്ലേ, അവരെ നിർത്തിയാൽ വോട്ട് കിട്ടത്തില്ലെന്ന് പറഞ്ഞാൽ ഇവന്മാരെ കയ്യിലിരിപ്പുണ്ടാണല്ലോ.
മത്സരിപ്പിക്കാൻ
അതുകൊണ്ടാണല്ലോ ഈ രാഷ്ട്രീയ അഹങ്കാരമൊക്കെ കുറച്ച് പിന്നെ മാറ്റി ഈ പാലോളിയെ പോലെയും ഗുരുദാസനൊക്കെ ജീവിച്ച കമ്മ്യൂണിസ്റ്റ് വിശുദ്ധിയിലേക്കൊക്കെ ഇവർ പോവുകയാണെങ്കിൽ, ജനങ്ങൾക്കിടയിൽ നല്ല കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ, ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ കഷത്തിൽ രണ്ട് വെട്ടുകല്ലും വെച്ച് ഇങ്ങനെ മസിലും പിടിച്ച് പിന്നെ അങ്ങനെ മുണ്ടും മടക്കി കുത്താതെ നടന്നാൽ ഞാൻ നേതാവായെന്ന് ഇരിക്കുന്ന ഈ അല്പജ്ഞാനികളായ കുറേ നേതാക്കന്മാരുണ്ട്. അവർ അതേസമയം ആലോചിച്ച് നോക്കൂ, തിരുവനന്തപുരത്ത് കഴിഞ്ഞ തവണ IB Satheesh, CK Harindran, Ansalan, Stephen തുടങ്ങിയ വലിയൊരു നിര വന്നില്ലേ? അതായത് ഏരിയ സെക്രട്ടറിമാരാ പലരും. ആ രീതിയിലുള്ള ഏരിയ സെക്രട്ടറിമാരെന്താ ഇവിടെ ഉണ്ടാവായിരുന്നത്? നിലമ്പൂർ ഏരിയക്കകത്ത് രണ്ട് ഏരിയ കമ്മിറ്റികളുണ്ട്. ഏതെങ്കിലും ഒരുത്തനും ഒരു ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പറ്റാതിരിക്കുന്നത് അവരുടെ കേഡർ ക്ഷാമം എന്ന് പറയുന്നത് ദാരിദ്ര്യം അനുഭവിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണല്ലോ വഴിയെ പോകുന്നവരൊക്കെ പിടിച്ചാക്കേണ്ടി വരുന്നത്. അതുകൊണ്ടാണല്ലോ രമ്യ ഹരിദാസ് ലോക്സഭയിലോട്ട് പോയപ്പം മത്സരിച്ചപ്പം ഇവിടെ ഐഡിയ സ്റ്റാർ സിംഗറിലോട്ടല്ല പാട്ട് പാടാനല്ല പോകുന്നതെന്ന് പറഞ്ഞു. ഷറഫ് അലി എന്താ പന്ത് കളിക്കാനാണോ പോകുന്നത് നിയമസഭയിലോട്ട്? ഷറഫ് അലിയെ പരിഗണിക്കുന്നു. ഷിനാസ് ബാബുവിനെ എന്തിനാ മെഡിക്കൽ കോളേജാണോ സെക്രട്ടേറിയറ്റിൽ രാവിലെ എല്ലാവരും അവിടെ ചെല്ലുമ്പോൾ ചെക്കപ്പ് ചെയ്യാൻ?
തൃക്കാക്കലിലെ ജോ ജോസഫ് ആണെങ്കിൽ പിന്നെ
ഹൃദ്രോഗ വിദഗ്ധ. എന്നിട്ട് ഇവർക്ക് ഹൃദ്രോഗം വരുമ്പോൾ ഇവരിവിടെ പോകാറില്ല. എന്തായിരുന്നാലും CPM പരിശോധന നടത്തേണ്ടത് ഓരോ പ്രദേശത്തേക്കും തങ്ങൾക്ക് എന്തുകൊണ്ട് ജനകീയ മുഖങ്ങളായി തങ്ങളുടെ പാർട്ടി പ്രവർത്തകരിൽ ഒരാളെങ്കിലും മാറ്റിയെടുക്കാൻ പറ്റുന്നില്ല ഇത്രയും കാലമായിട്ടെന്ന് പറഞ്ഞാൽ, ദേവദാസ് പൊറ്റക്കാട് എന്ന് പറയുന്ന അന്തരിച്ച മുൻ ഏരിയ സെക്രട്ടറി, ആ മനുഷ്യനെ അവസാനം ഇവർ തന്നെ മദ്യത്തിന് അടിമകളാക്കി അടിമകളാക്കി മൂലയ്ക്കാക്കി അകാലത്തിൽ മരണപ്പെട്ടു പോയി. ദേവദാസ് പൊറ്റക്കാടിന് ശേഷം നിലമ്പൂർ അങ്ങനെ ഒരു നേതാവേ ഉണ്ടായിട്ടില്ല. അതാണ് സത്യം. അത് CPM പരിശോധിക്കേണ്ടതാണ്, തിരുത്തേണ്ടതാണ്. കഴിവുള്ള, ജനങ്ങളുമായി ബന്ധമുള്ള, വിശുദ്ധ രാഷ്ട്രീയം പറയുന്ന, അഹങ്കാരമില്ലാത്ത, ജാടയില്ലാത്ത, ഈ തെമ്മാടിത്തരത്തിനും ഗുണ്ടായിസത്തിനും പോകാത്ത, ക്രിമിനൽ മൈൻഡ് ഇല്ലാത്ത ആളുകളെ വളർത്തിയെടുത്ത് കൊണ്ടുവന്നാൽ തിരുവനന്തപുരത്തൊക്കെ സംഭവിച്ചതുപോലെ തന്നെ പല സ്ഥലത്തും അവർക്ക് അങ്ങനത്തെ ഫേസുകൾ മുമ്പിൽ നിർത്താൻ പറ്റും. അത് അവരിപ്പോഴെങ്കിലും അത് ശ്രദ്ധിച്ചാൽ 2026 അവർക്ക് ഗുണം ചെയ്യും.